ഈ റോഡ് ഏഹ്, ഈ ഗതിയായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഏതാണ്ട് ഒരു ആറു മാസം കഴിഞ്ഞ്. ഈ ഒരു കാറ്റത്ത് ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രാവശ്യം അടിക്കുന്ന പൊടി അടിച്ചവരെ മണ്ടേ കയറുക മൂക്കിൽ. അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും എന്നും അസുഖങ്ങളാ. എന്നുവെച്ചാൽ ഈ പൊടി കയറിയിട്ട് ഇത് ഇതെന്ന് പറയുന്നത് സിലിക്കേറ്റാ, പാറപ്പൊടിയാ. മറ്റൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ രോഗികളായി പോകും ഇത് തുടർന്നാല്.
ഈ പൊടി കാരണം ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ മാസ്ക് ഒക്കെ ഇട്ടാ, ഞങ്ങളെ കതവും ജനലും എല്ലാം അടച്ചാ ഞങ്ങൾ ഇരിക്കുന്നത് ക്ലാസ്സിൽ.
ഞങ്ങൾ പൊടി കാരണം എപ്പോഴും തുമ്മലും ചുമയും ജലദോഷം അങ്ങനെ പല അസുഖങ്ങളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. പല കുട്ടികളും ഇവിടെ ആബ്സെന്റും ആവുന്നുണ്ട്.
കരാറുകാരൻ റോഡ് പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ പൊടി പടലങ്ങളിൽ കുളിച്ച് ഒരു ഗ്രാമം. പൊടിശല്യം കാരണം ഒരു സ്കൂൾ തന്നെ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഈ സ്ഥിതി തുടർന്നാൽ കുട്ടികളും അധ്യാപകരും മാറാവ്യാധികൾക്ക് ഇരയാകുമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. വിദ്യാർത്ഥികൾ വിടുതൽ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി മറ്റ് സ്കൂളുകളിൽ ചേരുന്നു. പല കുട്ടികളും സ്കൂളിൽ എത്തുന്നില്ലെന്ന് അധ്യാപകർ പരാതി പറയുന്നു.
സ്കൂളിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ റോഡിൻ്റെ പ്രശ്നം മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കാറ്റടിക്കുമ്പോഴത്തേന് പാറപ്പൊടികളെല്ലാം കൂടെ പറന്ന് ക്ലാസ്സിൽ കയറി കുട്ടികൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. കുട്ടികൾക്ക് പലർക്കും ഇതുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങളും അലർജി പ്രശ്നങ്ങളൊക്കെ, പാറപ്പൊടി ശ്വസിച്ചിട്ട് അലർജി പ്രശ്നങ്ങൾ, ശ്വാസം മുട്ട് മുതലായ അസുഖങ്ങൾ കാരണം രണ്ട് മൂന്ന് കുട്ടികൾ ആശുപത്രിയിൽ കിടന്ന ഒരവസ്ഥയുണ്ടായി. അതേപോലെ തന്നെ അധ്യാപകർക്ക് പലർക്കും ഈ അലർജി കാരണം പിന്നെ അവർ മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇപ്പം ക്ലാസ്സിലെല്ലാവരും നിൽക്കുന്നത്. അത്ര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ബസ് അതിലേ കൂടെ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ബസ്സിൽ ബസ്സിൻ്റെ ടയർ രണ്ട് പ്രാവശ്യം പഞ്ചറായി. ആ ഈ റോഡിലെ മെറ്റിലുകൾ കയറി പഞ്ചറാവുകയുണ്ടായി. മാത്രമല്ല, ബസ് എല്ലാ റൂട്ടിലേക്കും ഞങ്ങൾക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയിലായി. അത് കാരണം ഇവിടുന്ന് ഒരു കുട്ടി ടി സി മേടിച്ചു പോയി. രണ്ടുപേര് ആ വണ്ടി വരാത്തതിൻ്റെ പ്രശ്നത്താൽ അവരാകെ ദേഷ്യപ്പെട്ട് ഞങ്ങളും ടി സി വാങ്ങും എന്നുള്ളൊരു രീതിയിലേക്ക് പോവുകയാണ്. അത് കാരണം ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ കുട്ടികൾ പൊതുവേ കുറവാണ് എങ്കിൽ പോലും അതിലും വരുന്ന കുട്ടികളെ പോലും ടി സി വാങ്ങി പോകുന്നൊരവസ്ഥയിലാകുമ്പോഴത്തേന് സ്കൂളിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അക്കാദമിക കാര്യങ്ങളിൽ ഇത് കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഞങ്ങളിപ്പം ആനിവേഴ്സറി പരിപാടി തന്നെ പ്ലാൻ ചെയ്തപ്പോൾ സ്റ്റേജും എല്ലാം ബാക്കിലേക്ക് മാറ്റി ചെയ്യുക. ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാം ബാക്കിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥ വന്നു. ഇത്തരം പ്രശ്നങ്ങൾ കാരണം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അത് നാല് അഞ്ച് മാസത്തോളമായി ഇത് തുടങ്ങിയിട്ട് മന്ത്രിക്ക് പരാതി കൊടുത്തു, പഞ്ചായത്തിൽ പരാതി കൊടുത്തു. മന്ത്രിയുടെ മറുപടിയായിട്ട് വന്ന് പറഞ്ഞത് പി ഡബ്ല്യു ഡിയിലേക്ക് ഇത് കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു പ്രയാസകരമായ കാര്യം.
Kollam Velinallur പഞ്ചായത്തിൽപ്പെട്ട ഒന്നര കിലോമീറ്റർ ദൂരമുള്ള അമ്പലംകുന്ന് പൊരിയക്കോട് റോഡിന്റെ പുനർനിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ് പ്രദേശവാസികളെയാകെ ദുരിതക്കയത്തിലാക്കിയത്.
റോഡ് പുനർനിർമ്മിക്കുന്നതിനായി മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് മാസം മുൻപ് പി ഡബ്ല്യു ഡി ടെൻഡർ ക്ഷണിക്കുകയും കിളിമാനൂർ സ്വദേശി ഷാജി എന്ന കരാറുകാരൻ ഒന്നര കോടി രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും അഞ്ചു മാസം മുൻപ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടമെന്ന നിലയിൽ നിലവിലുണ്ടായിരുന്ന റോഡ് പൊളിച്ച് മാറ്റി ഒന്നര ഇഞ്ചിന്റെ മെറ്റൽ നിരത്തി. എന്നാൽ കഴിഞ്ഞ അഞ്ച് മാസമായി നിർമ്മാണ പ്രവൃത്തികളിൽ യാതൊരു പുരോഗതിയുമില്ല.
ഞാൻ ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ആണ്. പി ടി എ പ്രസിഡന്റ് മാത്രമല്ല, എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ റോഡ് ഈ ഗതിയായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞ്, ആറ് മാസത്തോളമായി. ഇതിനൊരു പി ടി എ പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ മന്ത്രിക്കൊക്കെ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഓഫീസിൽ നിന്ന് എനിക്ക് തിരിച്ച് മെയിൽ വന്ന്, നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വന്ന മെയിൽ അവര് പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതുപോലെ മന്ത്രി വീണ ജോർജിന്റെ അതിനകത്തുനിന്ന് വന്ന മെയിൽ അവർ മെഡിക്കൽ ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ. പക്ഷേ ഇതിന് യാതൊരുവിധ ആക്ഷനും ഇവിടെ നടക്കുന്നില്ല. ഈ ഒരു കാറ്റത്ത് ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രാവശ്യം അടിക്കുന്ന പൊടി അടിച്ചവരെ മണ്ടേ കയറുക. മൂക്കിൽ അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും എന്നും അസുഖങ്ങളാ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പൊ ഇൻഹേലർ വരെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുക. എന്നുവെച്ചാൽ ഈ പൊടി കയറിയിട്ട് ഇത് ഇതെന്ന് പറയുന്നത് സിലിക്കേറ്റാ, പാറപ്പൊടിയാ. ഇത് കയറി കഴിഞ്ഞിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശത്തിലും മറ്റൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ രോഗികളായി പോകും ഇത് തുടർന്നാല്.
എന്റെ പേര് നൂറ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ പൊടി കാരണം റോഡൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വണ്ടി പോലും ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ പൊടി കാരണം എപ്പോഴും തുമ്മലും ചുമയും ജലദോഷം അങ്ങനെ പല അസുഖങ്ങളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. പല കുട്ടികളും ഇവിടെ ആബ്സെന്റും ആവുന്നുണ്ട്.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ. എന്റെ പേര് ശിവനന്ദേന്നാ. ഈ പൊടി കാരണം ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ മാസ്ക് ഒക്കെ ഇട്ടാ ഞങ്ങളെ കതവും ജനലും എല്ലാം അടച്ചാ ഞങ്ങൾ ഇരിക്കുന്നത് ക്ലാസ്സിൽ.
ഞാൻ എന്റെ പേര് ജോഷസ് ജോസഫ് എന്നാണ്. ഞാൻ ഈ G L P S Nettayam സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ഈ റോഡിൽ ഭയങ്കര പൊടിയാണ്. അത് ക്ലാ ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. പുസ്തകമൊക്കെ ഒരിത്തിരി നേരം തുറന്നു വെച്ചാൽ തന്നെ പൊടിയെ പൊടി അടിച്ച് ആണ്. പിന്നെ അതിൻ്റെ അത് തൊടുമ്പോൾ ഒരു പരപരപ്പാണ്. പിന്നെ ഞങ്ങളുടെ ലാപ്ടോപ്പ്, പ്രൊജക്ടർ, കമ്പ്യൂട്ടറിൻ്റെ അകത്തൊക്കെ പൊടി കയറി അത് പിന്നെ ശരിയാക്കേണ്ടതൊക്കെ വന്നു. സ്കിൻ ഇൻഫെക്ഷൻ, അലർജി ഒക്കെ ഉണ്ടായി. പല കൊച്ചുങ്ങളും ഈ സ്കൂളിലോട്ട് വരുന്നില്ല.
ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസമോ നാല് ദിവസമായിരിക്കും കൊച്ചുങ്ങൾ സ്കൂൾ, ആ മോള് സ്കൂളിൽ പോകുന്നത്. പൊടി കാരണം ഒരു നിവൃത്തിയില്ല. ആ പിന്നെ നമ്മൾ പറഞ്ഞാൽ എന്തോ ചെയ്യും?
നമ്മൾ തങ്ങളി പറയാനല്ലേ ഒക്കത്തുള്ളൂ.
കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതിനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പഞ്ചായത്ത് അധികൃതരും ഉൾപ്പെടെ വകുപ്പ് മന്ത്രിക്കും മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്കും നിരവധി തവണ പരാതി നൽകി. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പ്രദേശവാസികളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് പരിഹാരം കാണുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kerala today.